കഴിഞ്ഞ വർഷമൊക്കെ ഇവിടെ വെള്ളം കയറിയായിരുന്നോ?
ആ, ശരിക്കിന് വെള്ളം കയറി കയറി.
വെള്ളം കയറി. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്ത്?
ഞങ്ങൾ താമസം മാറി. പിന്നെ ഞങ്ങൾക്ക് മാറാൻ പറ്റാത്തത് കൊണ്ട് പശുക്കളൊക്കെ ഉള്ള കാരണം ഞങ്ങൾ മാറിയില്ല. അതിനകത്ത് തന്നെ ഞങ്ങൾ കഴിഞ്ഞു.
കൃഷികളെല്ലാം നശിച്ചു പോകുമായിരുന്നു.
ഇക്കൊല്ലം മഴ പെയ്തിട്ട് ഇങ്ങോട്ടൊന്നും വെള്ളം കയറിയില്ല അല്ലേ?
വെള്ളം കയറത്തില്ല. ആ ആ ഇനി ഇത് ആഴം കൂടുമ്പം വെള്ളം കെട്ട് ഒഴിവാകും.
വെള്ളം കയറത്തില്ല, ഒഴിവാവും.
ആ, നല്ലൊരു നല്ലൊരു പദ്ധതി.
അപ്പൊ നല്ലൊരു പദ്ധതി തന്നെയാണ്. കഴിഞ്ഞ വർഷം ഏകദേശം പതിനായിരം കുടുംബങ്ങളാണ് ഇവിടെ വെള്ളക്കെട്ടിൽ ദുരിതം അനുഭവിച്ചത്. കരുനാഗപ്പള്ളി നഗരസഭ ഇക്കൊല്ലം അതിനൊരു ശാശ്വത പരിഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് അതെന്താണെന്ന് കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാനോട് തന്നെ ചോദിച്ചു നോക്കാം.
കരുനാഗപ്പള്ളി നഗരസഭയ്ക്ക് മൂന്ന് തഴത്തോടുകളാണുള്ളത്. ഈ മൂന്ന് തഴത്തോടുകളും മഴക്കാലമായി കഴിഞ്ഞാൽ വളരെയേറെ ബുദ്ധിമുട്ടാണ്. പതിനായിരക്കണക്കിന് വീടുകൾ ഈ തഴത്തോടിൻ്റെ രണ്ട് ഭാഗത്തും ഉണ്ട്. മഴയായി കഴിഞ്ഞാൽ ഈ തഴത്തോട്ടിൽ നിന്നും വെള്ളം ഈ വീടുകളിലേക്ക് കയറി അവരുടെ ജീവിതം ദുരിതപൂർണമാകുന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ. ഞങ്ങൾ ഈ വർഷം ഈ മൂന്ന് തഴത്തോടുകളും ബാർജ് ഹിറ്റാച്ചി ഇറക്കി അത് വെള്ളത്തിൽ കൂടി പോയി അതിന് ആഴം കൂട്ടി അതിൻ്റെ പായലും മറ്റ് തടസ്സങ്ങളും എല്ലാം മാറ്റി കായലിലേക്ക് വെള്ളം ഒഴുകിപ്പോകുന്ന ഒരു അവസ്ഥയാണിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഈ പ്രാവശ്യം എന്നല്ല, കുറേ നാളത്തേക്ക് കരുനാഗപ്പള്ളി നഗരസഭയിൽ ഒരു വെള്ളപ്പൊക്ക ഭീഷണി ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മഴയായിക്കഴിഞ്ഞാൽ കരുനാഗപ്പള്ളി നഗരസഭയിൽ ഒരു ഏഴെട്ട് ക്യാമ്പുകൾ, ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കും. കാര്യം വെള്ളം കയറി വീട്ടുകളിലോട്ട് പോകാൻ വയ്യാത്ത അവസ്ഥയിൽ ജനങ്ങളെ സ്കൂളുകളിലും മറ്റും പാർപ്പിക്കുന്ന ഒരു അവസ്ഥ മുൻപുണ്ടായിരുന്നു. അത് ഈ വർഷം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഈ വർഷം ഇനി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുമില്ല.
ഈ പ്രദേശവാസികൾക്ക് വെള്ളത്തിന് വെള്ളക്കെട്ടിന് കുറച്ചെങ്കിലും ഒരാശ്വാസം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ മുഴുവൻ സ്ഥലത്തും എനിക്ക് ചെയ്യാൻ സാധിക്കത്തില്ല, ഇടയ്ക്കിടയ്ക്ക് പാലങ്ങളൊക്കെ ഉള്ള ഉണ്ടായതുകൊണ്ട്.
നല്ലൊരു പദ്ധതി തന്നെയാണല്ലേ?
ആന്നാന്നാന്ന്.
അപ്പൊ ഇവിടുത്തെ ഏകദേശം പതിനായിരം കുടുംബങ്ങളാണ് ഇക്കൊല്ലം ഈ ഒരു വെള്ളക്കെട്ട് ദുരിതത്തിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നത്.
എല്ലാ നഗരസഭയിലും എല്ലാ പഞ്ചായത്തിലും ഈ തോടുകൾ വൃത്തിയാക്കുന്ന ഒരു പദ്ധതിക്ക് രൂപം നൽകിയാൽ ഏറെക്കുറെ മഴവെള്ളത്തിൻ്റെ ശല്യത്തിൽ നിന്നും ഒഴിവാകാൻ പറ്റും. ആളുകൾ മഴവെള്ള ദുരിതത്തിൽ നിന്നും ഒഴിവാകാൻ പറ്റും. അതുപോലെ തന്നെ ഞങ്ങൾ ഇപ്രാവശ്യം വെച്ചിരിക്കുന്നത് ഈ തഴത്തോടുകളുടെ നവീകരണത്തിന് പത്ത് ലക്ഷം രൂപയാണ്. ഡി പി സിയുടെ അംഗീകാരം കിട്ടിയതാണ്. അങ്ങനെയാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്.
ഞാൻ കരുനാഗപ്പള്ളി നഗരസഭയുടെ ക്ലീൻ സിറ്റി മാനേജരാണ്. നമുക്ക് കഴിഞ്ഞ വർഷവും അതിന് മുന്നേ വർഷമെല്ലാം കരുനാഗപ്പള്ളി നഗരസഭ വിവിധ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായി. വലിയ ദുരിതം അനുഭവിച്ചിരുന്ന സ്ഥലങ്ങളിൽ നിന്നും ക്യാമ്പുകൾ കണ്ടക്ട് ചെയ്ത് പതിനായിരക്കണക്കിന് ആൾക്കാരെ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇവിടെ കൂടിയ കൗൺസിൽ തീരുമാനമെടുത്തു, പുതിയ പദ്ധതിയിൽ വെച്ച് ഈ തോടുകൾ വൃത്തിയാക്കുന്ന പ്രവൃത്തി കൊണ്ടുവരണമെന്ന്. അപ്പം കൗൺസിൽ അംഗീകരിക്കുകയും ആയതിനെ തുടർന്ന് നഗരസഭയുടെ വിവിധ പ്രദേശത്തുള്ള പാട്രോൾ തോട്, തഴത്തോടുകൾ, പള്ളിക്കലാർ എന്നിവ വൃത്തിയാക്കി, നല്ല രീതിയിൽ വൃത്തിയാക്കിയത് കാരണം ഈ വെള്ളപ്പൊക്കം ഒഴിവാകുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, നല്ല രീതിയിൽ വെള്ളം ഒഴുകി മാറുകയും ചെയ്യുന്നുണ്ട്. പ്രദേശവാസികളിൽ നിന്നും നല്ലൊരു അഭിപ്രായമാണ്, നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ആദ്യമായിട്ട് ചെയ്യുന്ന കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാനിവിടെ ജോലി ചെയ്യുന്ന സമയത്തൊന്നും ഈ ഒരു പ്രോജക്റ്റ് ഏറ്റെടുത്ത് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് ഈ ഒരു പ്രോജക്റ്റ് ബഹുമാനപ്പെട്ട ചെയർമാൻ കൊണ്ടുവരികയും അത് നല്ല രീതിയിൽ നടപ്പിലാക്കാനുള്ള ഒരു നിർദ്ദേശം തരികയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തു വരുന്നത്. എന്തായാലും ഇനിയൊരു വെള്ളപ്പൊക്കം എന്നുള്ളൊരു സംഭവം ഇനി ഉണ്ടാകാൻ സാധ്യതയില്ല. അതിൽ നിന്നെല്ലാം നല്ല രീതിയിലൊരു മുക്തി നേടിയിട്ടുണ്ട്.